ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ശൈലികളും പഴഞ്ചൊല്ലുകളും എന്ന ടോപ്പിക്കിൽ നിന്നും ശൈലികളും അവയുടെ മുൻവർഷ ചോദ്യങ്ങളും പഠിച്ചിരുന്നു. അതുപോലെ തന്നെ പഴഞ്ചൊല്ലുകളും പഠിച്ചിരുന്നു. അവയുടെ വീഡിയോസ് എല്ലാം കാണാത്തവരുണ്ടെങ്കിൽ bristu ലേണിംഗ് ആപ്പിന്റെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. എല്ലാവരും ചെന്ന് കാണുക. ഇന്ന് നമുക്ക് പഴഞ്ചൊല്ലുകൾ മുൻവർഷ ചോദ്യങ്ങളിലൂടെ പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. Make hay when the sun shines എന്ന പഴഞ്ചൊല്ലിന് ഏറ്റവും മികച്ച തർജ്ജമ തിരഞ്ഞെടുക്കുക. അപ്പൊ make hay when the sun shines എന്ന പഴഞ്ചൊല്ലിന് ഒരു മികച്ച തർജ്ജമയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ വെയിലത്ത് വൈക്കോൽ അല്ലെങ്കിൽ കച്ചി ഉണ്ടാക്കുക. ഓപ്ഷൻ ബി വെയിലുള്ളപ്പോൾ വൈക്കോൽ അല്ലെങ്കിൽ കച്ചി ഉണക്കുക. ഓപ്ഷൻ സി സൂര്യൻ തിളങ്ങുമ്പോൾ വൈക്കോൽ അല്ലെങ്കിൽ കച്ചി ഉണ്ടാക്കുക. ഓപ്ഷൻ ഡി സൂര്യൻ കത്തി ജ്വലിക്കുമ്പോൾ വൈക്കോൽ അല്ലെങ്കിൽ കച്ചി ഉണക്കുക. അപ്പൊ make hay when the sun shines എന്ന പഴഞ്ചൊല്ലിന് ഒരു മികച്ച തർജ്ജമ ഏതാണ്? ഓപ്ഷൻ ബി ആണ് വരുന്നത്, വെയിലുള്ളപ്പോൾ വൈക്കോൽ അല്ലെങ്കിൽ കച്ചി ഉണക്കുക. അടുത്തത് നോക്കാം. ഫാമിലാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് സമാനമായ പഴഞ്ചൊല്ല് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഇക്കരെ നിന്നാൽ അക്കരെ പച്ച. ഓപ്ഷൻ ബി നിറകുടം തുളുമ്പില്ല. ഓപ്ഷൻ സി മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഓപ്ഷൻ ഡി പൊന്നിൻ കുടത്തിന് പൊട്ടുവേണ്ട. അപ്പൊ ഫെമിലാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്ന സെന്റൻസിന് സമാനമായ ഒരു പഴഞ്ചൊല്ലാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഫെമിലാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ്, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. അടുത്ത നോക്കാം. അരവൈദ്യൻ ആളെ കൊല്ലി എന്ന ചൊല്ലിന്റെ ആശയവുമായി ബന്ധമുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ആദി തന്നെ വ്യാധി. ഓപ്ഷൻ ബി അല്പജ്ഞാനം ആപത്ത്. ഓപ്ഷൻ സി അത്താഴം അരവയർ. ഓപ്ഷൻ ഡി ഐക്യമത്യം മഹാബലം എന്ന് പറയുന്നു. അപ്പൊ അരവൈദ്യൻ ആളെ കൊല്ലി എന്ന ചൊല്ലിന്റെ ആശയവുമായി ബന്ധമുള്ളത് അപ്പൊ ഏതായിരിക്കും? ഓപ്ഷൻ ബി ആണല്ലേ, അല്പജ്ഞാനം ആപത്ത്. ഓപ്ഷൻ ബി ആണ് വരുന്നത്, അല്പജ്ഞാനം ആപത്ത്. അടുത്തത് all that glitters is not gold സമാനമായ പഴഞ്ചൊല്ലേത്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ മൗനം സ്വർണമാണ്. ഓപ്ഷൻ ബി മിന്നുന്നതെല്ലാം പൊന്നല്ല. ഓപ്ഷൻ സി അമ്മ എറിഞ്ഞാൽ ആയിരം കാക്ക. ഓപ്ഷൻ ഡി മിന്നുന്നതെല്ലാം പൊന്നാണ്. നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാവുമല്ലേ, all that glitters is not gold. അപ്പൊ ഇതിന്റെ സമാനമായ പഴഞ്ചൊല്ലാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണല്ലേ, മിന്നുന്നതെല്ലാം പൊന്നല്ല. അടുത്ത നോക്കാം. Where there is a will there is a way.
സമാനമായ പഴഞ്ചൊല്ലേത്? ഓപ്ഷൻ എ ഐക്യമത്യം മഹാബലം, ഓപ്ഷൻ ബി പലതുള്ളി പെരുവെള്ളം, ഓപ്ഷൻ സി വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, ഓപ്ഷൻ ഡി പയ്യെ തിന്നാൽ പനയും തിന്നാം. അപ്പൊ where there is a will there is a way എന്ന സെന്റൻസിന് സമാനമായ പഴഞ്ചൊല്ലാണ് ഓപ്ഷൻ സി വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നുള്ളത്. അടുത്ത നോക്കാം, a rolling stone gathers no moss സമാനമായ പഴഞ്ചൊല്ലേത് എന്ന് ചോദിച്ചിരിക്കുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഉരുളുന്ന കല്ലിൽ പായൽ പുരളുമോ? ഓപ്ഷൻ ബി ഉരുളുന്ന കല്ലിൽ ചെളി പിടിക്കുമോ? ഓപ്ഷൻ സി ഉരുളുന്ന കല്ലിൽ പൊടി പറ്റുമോ? ഓപ്ഷൻ ഡി ഉരുളുന്ന കല്ലിലും പായൽ പിടിക്കും. അപ്പോൾ a rolling stone gathers no moss എന്നതിൻ്റെ സമാനമായ പഴഞ്ചൊല്ലാണ് ഓപ്ഷൻ എ ഉരുളുന്ന കല്ലിൽ പായൽ പുരളുമോ എന്നുള്ളത്. അടുത്ത നോക്കാം, self help is the best help സമാനമായ പഴഞ്ചൊല്ലേത്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ തനിക്കു താനും പുരയ്ക്ക് തൂണും, ഓപ്ഷൻ ബി തേടിയ വള്ളി കാലിൽ ചുറ്റി, ഓപ്ഷൻ സി ചെങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട, ഓപ്ഷൻ ഡി ആളേറെ പോകുന്നതിൽ നിന്ന് താനേറെ പോകുന്നതാണ്. Self help is the best help എന്നതിൻ്റെ സമാനമായ പഴഞ്ചൊല്ല് വരുന്നത് ഓപ്ഷൻ എ ആണ്, തനിക്ക് താനും പുരയ്ക്ക് തൂണും. അടുത്ത നോക്കാം, അങ്കവും കാണാം താളിയും ഒടിക്കാം എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥം കണ്ടെത്തുക എന്ന പഴഞ്ചൊല്ലിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ അന്യർക്കു വേണ്ടി എന്തും ചെയ്യും, തനിക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. ഓപ്ഷൻ ബി ബലവാനിരിക്കെ ദുർബലൻ ശക്തി പ്രകടനം നടത്തുക. ഓപ്ഷൻ സി ആഗ്രഹാനുസരമായ അനുഭവം ഉണ്ടാക്കുക. ഓപ്ഷൻ ഡി രണ്ടു കാര്യം ഒറ്റ പ്രവൃത്തി കൊണ്ട് സാധിക്കുക. അപ്പൊ അങ്കവും കാണാം താളിയും ഒടിക്കാം എന്ന പഴഞ്ചൊല്ലിന്റെ ശരിയായ അർത്ഥം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, രണ്ടു കാര്യം ഒറ്റ പ്രവൃത്തി കൊണ്ട് സാധിക്കുക എന്നുള്ളത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണ്. അപ്പൊ നമ്മളുടെ LDC exam ഒക്കെ ഇങ്ങനെ വരാറായല്ലേ? അപ്പൊ എല്ലാവരും അതിന്റെ തിരക്കിലാണെന്നറിയാം. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക, നന്നായിട്ട് തന്നെ എല്ലാവരും മുന്നോട്ട് കൊണ്ടുപോകുന്നെന്ന് വിചാരിക്കുന്നു. 180 ദിവസത്തെ സ്റ്റഡി പ്ലാൻ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, ഇനി ഒരു 70 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആരംഭിക്കാൻ പോവുകയാണ്. ഒരു തീവ്ര യജ്ഞമാണെന്ന് തന്നെ പറയാം. മെയ് 8 മുതലാണ് ആരംഭിക്കാൻ പോകുന്നത്. 70 ദിവസം കൊണ്ട് നമ്മുടെ മുഴുവൻ ടോപ്പിക്കുകളും പഠിച്ച് തീർക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് 70 ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ ദിവസേന നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്സ് തരുന്നുണ്ട്, എല്ലാ സബ്ജക്റ്റിൻ്റെയും ടോപ്പിക്സ് തരുന്നുണ്ട്.
അതുകൂടാതെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഡെയിലി മോക്ക് ടെസ്റ്റ് കൂടി വരുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. മികച്ച അധ്യാപകരുടെ സഹായത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാം. LDC വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നേടാനും പറ്റും. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, മെയ് 8 മുതലാണ് നമ്മളുടെ ഒരു LDC 70 ദിവസത്തെ സ്റ്റഡി പ്ലാന്റെ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ സ്റ്റഡി പ്ലാനിന്റെ ഭാഗമാകാൻ റീപ് LDC എന്ന് 8921331609 എന്ന നമ്പറിലോട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ LDC നേടാൻ വേണ്ടി വേഗം തന്നെ പ്രീമിയം മെമ്പേഴ്സ് ആയിക്കോളൂ. 6 മാസത്തേക്ക് വെറും 890 രൂപ മാത്രമാണ് വരുന്നത്. പ്രീമിയം മെമ്പേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കിത് സൗജന്യമായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡിസ്കൗണ്ടിനായി ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന് 8921331609 എന്ന നമ്പറിലോട്ടൊന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ജാത്യാലുള്ളത് തൂത്താൽ പോകുമോ എന്ന ചൊല്ലിൽ പ്രതിഫലിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ സ്ത്രീ വിരുദ്ധത, ഓപ്ഷൻ ബി ശുചിത്വ ബോധം, ഓപ്ഷൻ സി താഴ്ന്ന ജാതിക്കാരോടുള്ള നിന്ദ, ഓപ്ഷൻ ഡി പുരോഗമന ഇച്ഛ. ജാത്യാലുള്ളത് തൂത്താൽ പോകുമോ എന്ന ചൊല്ലിൽ പ്രതിഫലിക്കുന്നത് എന്തായിരിക്കും? ഓപ്ഷൻ സി ആണല്ലേ, താഴ്ന്ന ജാതിക്കാരോടുള്ള നിന്ദയാണ്. അടുത്ത നോക്കാം. യഥാശക്തി എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏത്? 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്ന്, പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോ പന്തം കൊളുത്തിപ്പട. 2, ചിനക്കത്തൂർ പൂരം തനിക്കൊത്ത വണ്ണം. 3, പണം കൊണ്ടെറിഞ്ഞാലേ പണത്തിൽ കൊള്ളൂ. 4, കൂത്തുപാതി പിള്ളപാതി. ഓക്കെ, അപ്പൊ യഥാശക്തി എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 4 മാത്രം ശരി, ഓപ്ഷൻ ബി 1 മാത്രം ശരി, ഓപ്ഷൻ സി 2 മാത്രം ശരി, ഓപ്ഷൻ ഡി 3 മാത്രം ശരി. അപ്പൊ യഥാശക്തി എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഓപ്ഷൻ സി ആണ്, 2 മാത്രം ശരിയാണ് വന്നിരിക്കുന്നത്. അടുത്ത നോക്കാം. A new broom sweeps clean സമാനമായ പഴഞ്ചൊല്ലേത്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഉള്ളത് പറഞ്ഞാൽ ഉറിയും ചിരിക്കും, ഓപ്ഷൻ ബി മിന്നുന്നതെല്ലാം പൊന്നല്ല, ഓപ്ഷൻ സി പുത്തനച്ചി പുരപ്പുറം തൂക്കും, ഓപ്ഷൻ ഡി ഐക്യമത്യം മഹാബലം. Okay, a new broom sweeps clean സമാനമായ പഴഞ്ചൊല്ലേത്? ഓപ്ഷൻ സി ആണ്, പുത്തനച്ചി പുരപ്പുറം തൂക്കും. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. A long tongue has a short hand സമാനമായ പഴഞ്ചൊല്ലേത്? ഓപ്ഷൻ എ വലിയ നാവും ചെറിയ കൈയും, ഓപ്ഷൻ ബി ഏറെ പറയുന്നവൻ ഒന്നും ചെയ്യില്ല, ഓപ്ഷൻ സി വായ ചക്കര കൈ കൊക്കര, ഓപ്ഷൻ ഡി വാചകം വലുത് പ്രവൃത്തി ചെറുത്. ഓക്കെ, അപ്പോൾ a long tongue has a short hand എന്നതിൻ്റെ സമാനമായ പഴഞ്ചൊല്ലാണ് ഓപ്ഷൻ സി വായ ചക്കര കൈ കൊക്കര.
അടുത്ത നോക്കാം, മലയാളത്തിൽ സമാനമായ പഴഞ്ചൊല്ലേത്? Slow and steady wins the race. Option A അതിമോഹം ചക്രം ചവിട്ടും. ഓപ്ഷൻ ബി പയ്യെ തിന്നാൽ പനയും തിന്നാം. ഓപ്ഷൻ സി മിന്നുന്നതെല്ലാം പൊന്നല്ല. ഓപ്ഷൻ ഡി അടി തെറ്റിയാൽ ആനയും വീഴും. ഓക്കെ, അപ്പോൾ slow and steady wins the race എന്നതിൻ്റെ മലയാളത്തിൽ സമാനമായ പഴഞ്ചൊല്ലേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി പയ്യെ തിന്നാൽ പനയും തിന്നാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പഴഞ്ചൊല്ലിൻ്റെ മുൻവർഷ ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ bristu ലേണിംഗ് ആപ്പിൽ ഫുൾ മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആവുക, സ്റ്റഡി പ്ലാനിൻ്റെ ഭാഗമാകുക. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. നമുക്ക് LDC പോലുള്ള എക്സാം എല്ലാം നേടണം എന്നുള്ള വാശിയോടുകൂടി തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. All the best. Thank you.